ഐഡന്റിഫിക്കേഷൻ കാർഡും കൊണ്ട് വരേണ്ടതുണ്ട്. അപ്പോൾ ഈ ഇലക്ഷൻ കമ്മീഷന്റെ നോട്ടിഫിക്കേഷനിലൊക്കെ ഉണ്ടായിരുന്നു എത്രമാത്രം ഏതൊക്കെ തരത്തിലുള്ള തിരിച്ചറിയൽ കാർഡുകളാണ് വേണ്ടത്, അത് കയ്യിലെടുക്കാൻ മറക്കരുത് എന്നുള്ളതാണ് ഒരു സന്ദേശം.
ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകിച്ച്
പെടട്ടെ എന്നും പറഞ്ഞ് എൻ്റെ വീട്ടിൽ നടന്നൊരു കാര്യം പറയാം. അപ്പോൾ അത് എറണാകുളത്തു നിന്നാണ് വരുന്നത്
മൈക്കെല്ലാം താത്തി പിടിച്ചേ.
എലക്ട് ചെയ്യാൻ, വോട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നലെ രാത്രി മുതലേ ഞാൻ വിളിച്ച് പറഞ്ഞിരുന്നു, ഐഡൻറ്റിഫിക്കേഷൻ കാർഡ് എന്തെങ്കിലും എടുക്കണം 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 കേട്ടോ. അവസാനം വന്നിറങ്ങി കഴിഞ്ഞാൽ തന്നെ കാർഡ് എടുത്തിട്ട് വന്നു ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല. ഞാൻ പറഞ്ഞു, ഒന്നുമില്ലേ? ഒന്നുമില്ല. ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലേ? ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെ വന്ന് നമുക്ക് ചോദിക്കുക, ഏതെങ്കിലും വിധത്തിൽ കയറാൻ പറ്റുമോ? ഇല്ല, തിരിച്ച് എറണാകുളത്ത് മമ്മൂട്ടി ഇറക്കി വിട്ടതാണ്, ഐഡൻറ്റിഫിക്കേഷൻ ഇല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് പിന്നെ വോട്ട് ചെയ്യാൻ വരാൻ പറ്റത്തില്ലെന്ന് വിചാരിച്ചു. അപ്പോൾ ഭാഗ്യത്തിന് നമ്മുടെ ഓഫീസിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച് മാനേജറെ വിളിച്ചു, ശ്രീകുമാർ. ശ്രീകുമാറൊക്കെ ദൂരെയാണ് താമസിക്കുന്നത്. ശ്രീകുമാർ വന്ന് ആധാർ എന്തോ അവിടെ കിടപ്പുണ്ടായിരുന്നു, എന്തോ ഒരു കാര്യത്തിനെടുത്തത്. ഞാനൊന്ന് തപ്പി നോക്കട്ടെ എന്ന് പറഞ്ഞ അയാൾ ആ ദൂരം മുഴുവൻ താണ്ടി വന്ന് തപ്പിക്കിട്ടി ആധാർ. അങ്ങനെ ആധാർ കയ്യിലെടുത്തിട്ടാണ് വോട്ട് ചെയ്യാൻ വന്നത്. അല്ല,
ഫാസിക്ക പ്രൊഫൈൽ തരുമോ ഫാസിക്ക ക്യാമറയിൽ?
പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രാധാന്യമുണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ 5 വർഷമായിട്ട് BJP ആണ് ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ പ്ലസും നെഗറ്റീവിനെ പറ്റി നമുക്ക് യാതൊരു ഐഡിയ ഇല്ല. അത് നമ്മൾ സൗത്തിൽ കിടക്കുന്നതാണ്, കേരളത്തിൽ കിടക്കുന്നതാണ്. നോർത്ത് ഇന്ത്യൻസ് അവിടെ എങ്ങനെയാണ് ഭരിച്ചിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ പ്ലസും കാണുമായിരിക്കും, മൈനസും കാണുമായിരിക്കും. പക്ഷെ ജനത്തിൻ്റെ ഹിതം എന്ന് പറയുന്നത് ഇപ്പോഴും ഒരു ബ്ലാക്കിലാണ്. ആർക്കാണ് എന്താണ് എന്ന് പറയാൻ പറ്റാത്ത ഡാർക്കാണ് ജനത്തിൻ്റെ ഹിതം.
ഫോൺ
ഏതെങ്കിലും തരംഗമോ കാറ്റോ ഉണ്ടെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല.
മൊബൈൽ താത്തിപ്പിടി.
ഒരു ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞിട്ട് തരംഗമാണോ കാറ്റാണോ എന്താണെന്ന് പറയാൻ പറ്റും.
അല്ല, ഞാനെല്ലാം വോട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ എല്ലാ പ്രാവശ്യം വരുന്നതാണ്.
ബാക്ക് വാടാ.
എല്ലാ പ്രാവശ്യം വരുന്ന പോലെ മിസ് വരും നിർബന്ധമുണ്ട്.
മോനെ 24.
പൊങ്ങല്ല്.
രാഷ്ട്രീയമായി എന്തെങ്കിലും പ്രാധാന്യമുണ്ട് ഇത്തരത്തിൽ എന്തെങ്കിലും അങ്ങനെ കരുതിയാണോ?
ജനക്കൂട്ടിന്റെ കൈ അല്ല, അതെല്ലാം ഉണ്ട്. പക്ഷെ അത് ഇപ്പം സംസാരിക്കാൻ താല്പര്യമില്ല.
എന്തായാലും മനസ്സിൽ കരുതിയാണ് വന്നിരിക്കുന്നത്, ആർക്ക് വോട്ട് ചെയ്യണമെന്നൊക്കെ കൃത്യമായിട്ട് തീർച്ചയായിട്ടും കരുതി.
തീർച്ചയായും, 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 തീർച്ചയായും
പുറത്തില്ലെങ്കിൽ കൃത്യമായ രാഷ്ട്രീയം മനസ്സിലുണ്ട്.
ഉണ്ട്. ഉണ്ട്. അത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്.
Thank you.